വിളവെടുപ്പിന്റെ ദേവതയായ ഡിമീറ്ററിന്റെ മകളായിരുന്നു അതിസുന്ദരിയായ persephone. ഭൂമിയിലൂടെ ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടന്ന പെർസഫോണിനെ കണ്ട് പാതാളത്തിലെ രാജാവായ Hades മോഹിക്കുകയും ഒരു വസന്തകാലത്ത് പൂക്കൾ തേടി നടന്നുകൊണ്ടിരിക്കുന്ന persephone അപൂർവമായ ഒരു പൂവിനെ കണ്ട് അത് പറിക്കാനായി കൈനീട്ടുമ്പോൾ ഒരു ഇടിമുഴക്കത്തോടുകൂടി ഭൂമി പിളർന്നു മാറുകയും നിഴൽ കുതിരകളെ കെട്ടിയ കറുത്ത രഥത്തിൽ Hades പാതാളത്ത് നിന്ന് പുറത്തേക്ക് വന്ന് പെർസഫോണിനെ പിടികൂടി നേരെ പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മകളെ കാണാതായതോടുകൂടി demeter ഭൂമിയിലാകമാനം മകളെ തിരക്കി നടക്കുകയും demeter ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതോടുകൂടി പല മരങ്ങളൊക്കെ ഫലങ്ങൾ ഉണ്ടാകുന്ന നിൽക്കുകയും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവുകയും മനുഷ്യരാശി മുഴുവൻ പട്ടിണിയിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. ഇതോടുകൂടി സൂര്യനായ ഹീലിയോസ് ഡിമീറ്ററിന്റെ അടുത്തെത്തി ഹേഡിസാണ് പെർസഫോണിനെ പിടികൂടി പാതാളത്തിലേക്ക് കൊണ്ടുപോയത് എന്നറിയിക്കുന്നു. ഇതോടുകൂടി demeter നേരെ ദേവന്മാരുടെ രാജാവായ സിയൂസിനടുക്കലെത്തി പരാതി പറയുകയും തന്റെ മകളെ തിരിച്ചു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സിയൂസ് പാതാളത്തിലേക്ക് ദൂതനെ അയച്ച് പെർസഫോണിനെ വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ Hades നൽകിയ മാതള നാരങ്ങ വിത്തുകൾ persephone ഭക്ഷിച്ചിരിക്കുകയും അയാൾക്ക് കടപ്പെട്ടവളായി മാറുകയും ചെയ്തു. ഒടുവിൽ സിയൂസ് പെർസഫോണിനെ വിട്ടുകൊടുക്കുന്നത് സംബന്ധിച്ച് ഹേഡിസുമായും ഡിമീറ്ററുമായിട്ട് ഒരു ഒത്തുതീർപ്പിലെത്തുകയും ആറ് മാസക്കാലം പകുതിയോളം വർഷം ഹേഡീസിനോടൊപ്പം തന്നെ persephone പാതാളത്തിലെ രാജ്ഞിയായി താമസിക്കുമെന്നും ബാക്കി സമയം ഡിമീറ്ററിനോടൊപ്പം ഭൂമിയിൽ കഴിയുമെന്നും ആണ് ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയത്. persephone അമ്മയായ ഡിമീറ്ററിനോടൊപ്പം താമസിക്കാനായിട്ട് ഭൂമിയിലേക്ക് വരുന്നതോടുകൂടി വസന്തകാലം വരികയും പൂക്കൾ വിടരുകയും മരങ്ങൾ നിറയെ ഫലങ്ങൾ ഉണ്ടാവുകയും ഭൂമി മുഴുവൻ വളരെ മനോഹരമായ ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതേസമയം persephone തിരികെ ഭൂമി വിട്ട് പാതാള ലോകത്ത് രാജ്ഞിയാകാൻ പോകുമ്പോൾ ഭൂമിയിലാകമാനം ശൈത്യം ബാധിക്കുകയും ആകപ്പാടെ മരങ്ങളിലും ചെടികളിലുമൊക്കെ പൂക്കളും ഫലങ്ങളുമില്ലാത്ത ഒരവസ്ഥ വരികയും ചെയ്യുന്നു. പെർസഫോണിന്റെ ഈ ഇതിഹാസ കഥയ്ക്ക് അനുസൃതമായിട്ടാണ് ഗ്രീക്കുകാര് തങ്ങളുടെ ഋതുക്കളുടെ ചക്രം കണക്കാക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.